അതെന്താ എനിക്ക് പിന്നെ മനസ്സിലായി അവരുടെ ട്രിക്കാണെന്ന്. കാരണം ഞാൻ പിന്നെ പഠിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവർ പിന്നെ പറയും, ഈ എന്നിട്ട് ഞാൻ പറയും അച്ഛാ ഞാൻ പഠിച്ചോളാം അച്ഛാ, അടുത്ത ടൈമിന് ഞാൻ നല്ല മാർക്ക് വാങ്ങിക്കാം. അപ്പോൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു പത്ത് പതിനഞ്ച് മാർക്ക് കൂടുതൽ ക്രിസ്മസ് ടൈമിന് മേടിക്കും. അങ്ങനെയായിരുന്നു എൻ്റെ വീട്ടിലെ കലാപരിപാടി. പക്ഷേ സൗരനെ അങ്ങനെ ഞാൻ അടിച്ചിട്ടില്ല. പരീക്ഷയ്ക്ക് മുന്നേ അടിക്കും, പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അടിക്കും. പക്ഷേ പരീക്ഷയ്ക്ക് മാർക്ക് കൊണ്ടുവരുമ്പോൾ അറിയാവുന്നത് തെറ്റിച്ചിട്ട് വന്നാൽ ഞാൻ അടിക്കും, അല്ലാത്തതൊന്നും ഞാൻ അടിക്കാറില്ല. ചോദിച്ചു നോക്ക് രൂപേഷ്, പൊട്ടത്തരം ഒന്നും ഇല്ലല്ലോ, മോശമായിപ്പോയി. ഒരേ ഒരു പൊട്ടത്തരമായി ഇന്ന് വന്നത്. പഠിപ്പുര ചിരിക്കുന്നുണ്ട്, അപ്പു ചിരിക്കുന്നുണ്ട്. സുനോ ചേട്ടൻ പോകാൻ തോന്നുന്നില്ല എന്ന് പറയുന്നു. മൂന്ന് മണിക്കാണ് പോകുന്നത് കേട്ടോ. രൂപേഷ് കൃഷ്ണ റംസി മാഡം എന്ന് വിളിക്കുന്നുണ്ട്. ഒരെണ്ണം പറഞ്ഞിരുന്നു രൂപേഷ് ബ്രോ. അതെ, ഒരെണ്ണം പറഞ്ഞിരുന്നു, ഒരു പൊട്ടത്തരേ പറഞ്ഞോളൂ. അപ്പു തല ഇങ്ങനെ ആക്കി വെക്കുന്നുണ്ട്. പി വൺ ഇടേ ബ്രോ. വേണുഗോപാൽ ഗുഡ് നൈറ്റ് സഹോദരി. വേണുചേട്ടാ നമ്മുടെ ലൈവ് ലൈക്ക് ചെയ്തോ? വേണുചേട്ടൻ ഇങ്ങനെ മിണ്ടാണ്ടിരുന്നിട്ട് ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് ഒറ്റ പോക്കാണോ? അപ്പം നമ്മുടെ ലൈവ് കാണുക. എന്തായാലും നമ്മുടെ ലൈവിൽ വന്നതിൽ ഒരുപാട് സന്തോഷം കേട്ടോ. ലൈക്ക് ചെയ്തായിരുന്നോ? ഞാൻ പി വൺ ഇട്ടിരുന്നു. അതെ, പി വൺ ഇട്ടിരുന്നു. നമ്മുടെ റംസിക്കുട്ടി ഇവിടെ ഉണ്ടോ എന്താണെന്നൊന്നും അറിയത്തില്ല. ജിനോ ഇവിടെ ഉണ്ടോ? ഒന്നും അറിയാൻ വയ്യ. അപ്പം നമ്മുടെ ലൈവിൽ നമുക്ക് പോയാലേ പതിനൊന്ന് ഇരുപത്തഞ്ച്, അഞ്ച് മിനിറ്റും കൂടി ഇരിക്കാം നമുക്ക് കേട്ടോ. അപ്പു ആരാ? രൂപേഷ് കൃഷ്ണ. അയ്യോ, അപ്പു എൻ്റെ കുഞ്ഞ്, അപ്പു എൻ്റെ മൂത്ത കുഞ്ഞ്, സൗരക്കുഞ്ഞ്. ഞാൻ ലൈഫിൽ എൻജോയ് നന്നായിട്ട് എൻജോയ് ചെയ്. ആ റുമീന വന്നല്ലോ. ഞാൻ ഇവിടെ വന്നു ലൈക്ക് ചെയ്ത് ചേച്ചി. ആഹാ, ലൈക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. നമ്മുടെ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. പിന്നെ ഇന്ന് വീഡിയോസും ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ആണോ സൗരമോൾ? അതെ, സൗരമോളാണ് ഈ ബിബ്ലിയോ ഫയലും അപ്പുവൊക്കെ. അപ്പു ഞാൻ മാത്രം, എൻ്റെ മാത്രം അപ്പു. ഞാൻ എപ്പോഴും അങ്ങനെ പറയാറുണ്ട്, എൻ്റെ മാത്രം അപ്പു. കാരണം അപ്പുന്ന് ഞാൻ വിളിച്ചത് കേട്ടിട്ട് പലരും വിളിക്കാറുണ്ട്. പക്ഷേ എപ്പോഴും ഞാൻ ഞാൻ ദേഷ്യത്തോടെ വിളിക്കുന്നത് സൗരാന്നാ. അപ്പോൾ അവൾക്ക് മനസ്സിലാവും അമ്മയ്ക്ക് എന്തോ പ്രശ്നമായിട്ടുണ്ട്. അപ്പോൾ അപ്പു ഓടി വരും. അതേസമയം അപ്പുവേ അപ്പു അപ്പു എന്നൊരു നൂറ് വിളിച്ചാലും അപ്പു മൈൻഡ് ചെയ്യില്ല. കാരണം കൂളായിട്ട് ഇരിക്കുന്ന സമയത്ത് ഞാൻ അപ്പു എന്ന് വിളിക്കാറുള്ളൂ. ദേഷ്യം വന്നാൽ ഞാൻ വിളിക്കും സൗര എന്ന് വിളിക്കുമ്പോഴത്തേക്ക് അപ്പുവിന് മനസ്സിലാവും എനിക്ക് ദേഷ്യം വരുമെന്ന്. ആ ആണോ സൗരമോൾ? ഹായ് രൂപേഷ് കൃഷ്ണ. രൂപേഷ് ചേട്ടനാ കേട്ടോ. സുഖമാണോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. സോ രൂപേഷ് ആ ക്വസ്റ്റ്യൻ ചോദിച്ച് ചേച്ചിയുടെ ഹേർട്ട് ഹർട്ട് ചെയ്തു. ഏയ് ഇല്ല, ഞാൻ തന്നെ പറയാറുണ്ട്, എൻ്റെ വീട്ടിൽ അപ്പുവിന് പേര് വന്നു. ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വീട്ടിലെ പട്ടിക്കുഞ്ഞായിരുന്നു. പക്ഷെ അവനെ പട്ടിയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നമ്മൾ പറയത്തില്ലേ, നമ്മുടെ വീട്ടിലെ പട്ടി നമുക്ക് അവൻ മനുഷ്യനെ പോലൊരു പേരിടും. നാട്ടുകാരുടെ പട്ടി പട്ടി തന്നെ അല്ലേ, അങ്ങനെയല്ലേ? പക്ഷേ എനിക്ക് അവനോട് എത്രത്തോളം സ്നേഹമുണ്ട് അതിനേക്കാളും മക്കളോട് എന്തായാലും അതിൽ കൂടുതൽ സ്നേഹം വരുമല്ലോ. പക്ഷേ അപ്പു എന്ന് വിളിക്കുമ്പോഴെല്ലാം എനിക്ക് അവനെ ഓർമ്മ വരും. സുഖമാണോ മോളെ എന്ന് ചോദിക്കുന്നുണ്ട്. സ്വരൂപേഷ് ചാക്കോസ് ഓക്കെ ബിബിലിയ സുഖം ചേട്ടനോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ലൈവ് കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. ടൂറിസ്റ്റ് ഫാമിലി കണ്ടോ ചേച്ചി? ടൂറിസ്റ്റ് ഫാമിലി കണ്ടു, നല്ല സിനിമയായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു. ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഞാൻ എങ്ങോട്ടെങ്കിലും അടുക്കളയിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് ഇവർ നൈറ്റാ സിനിമ വെക്കുന്നത്. അപ്പം ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും അടുക്കളയിൽ ജോലി കാണുമല്ലോ, അപ്പം ഞാനങ്ങ് പോകും. പിന്നെ ചിലപ്പോൾ ഫോണൊക്കെ നോക്കിയിരിക്കും. ഇവർ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ കണ്ടിരുന്നു, നല്ല സിനിമ. ടുമോറോ ഓഫാണോ രൂപേഷ് കൃഷ്ണ? ആണോ? അതല്ല, അവന് സുഖമില്ലല്ലോ, അവന് ബി പി ചെക്ക് ചെയ്യാൻ പോകണമല്ലോ. രൂപേഷ് നന്നായിട്ട് റെസ്റ്റ് എടുക്കണം കേട്ടോ. ഞാൻ കണ്ടു ചേച്ചി, നൈസ് ഫിലിമാണ് റംസി ചേച്ചി എന്ന് വിളിക്കുന്നുണ്ട്. സുനു വെച്ച് nice movie. Rupesh Krishna, Rumeena madam hi. Rumeena, അതിൽ one guy will come and say no my brother is missing about the dog. അതിൽ അതിങ്ങനെ ചോദിക്കുക, ആ പോലീസുകാരൻ ചോദിക്കില്ലേ, ബ്രദർ എങ്ങനെ ഇരിക്കും? നല്ല ക്യൂട്ടായിരുന്നു, നല്ല തിക്ക് രോമമായിരുന്നു, വാലിൽ നല്ല ഇത്. ഓ അവസാനം ആ പോലീസുകാരന് ദേഷ്യം വന്നിട്ട് പറയും, എല്ലാ നായ്ക്കുട്ടികൾക്കും അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. പിന്നെ ശരിക്കും അത് നമ്മുടെ വീട്ടിലിപ്പം വീട്ടിൽ മിന്നും റിസക്കുട്ടനും ഉണ്ടല്ലോ. എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ വഴക്കൊക്കെ പറയും, തല്ലിയൊക്കെ ചെയ്യും കേട്ടോ.